MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ചൊവ്വയുടെ രാശിമാറ്റവും അത് തുലാം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ചൊവ്വ 2025 ഏപ്രിൽ 3-ാം തീയതി തൻ്റെ ശത്രുരാശിയായ മിഥുനത്തിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലേക്ക് രാശി മാറുന്നതാണ്. ഇവിടെ ജൂൺ 7-ാം തീയതി വരെ ചൊവ്വ നിൽക്കുന്നതും അതിനുശേഷം ചിങ്ങം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. നീചസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ സാധാരണ ശുഭഫലങ്ങൾ അധികം നൽകുന്നതല്ല. ചൊവ്വ നിങ്ങളുടെ 2, 7 ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് 10-ാം ഭാവത്തിലേക്കാണ്. ഓഫീസിൽ സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങളും വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. മേലധികാരികളുമായി ഇടപെടുമ്പോഴും പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. പിതാവുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും കുറച്ച് കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. അല്ലാത്ത പക്ഷം പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഇൻകം കുറയത്തില്ലെങ്കിലും നിക്ഷേപങ്ങളും മറ്റും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ചിലവുകൾ സൂക്ഷിച്ചു വേണം ചെയ്യുവാൻ. കഴിയുന്നതും കൺട്രോൾ ചെയ്യണം. എന്തെങ്കിലും പ്ലാനിങ്ങുകൾ നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും നന്നായി ആലോചിച്ചിട്ട് വേണം ചെയ്യുവാൻ. ബന്ധുക്കളുമായി ഈ സമയത്ത് അല്പം ദൂരം പാലിക്കുന്നത് അവരുമായി ആവശ്യമില്ലാത്ത വാക്കുതർക്കങ്ങളും മറ്റും വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിയുമായി നല്ല അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം അഭിപ്രായ വ്യത്യാസങ്ങളോ വാക്കുതർക്കങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. വ്യാപാരി വ്യവസായികൾ നന്നായി ആലോചിച്ച് വേണം ബിസിനസ്സിൽ നിക്ഷേപങ്ങൾ ചെയ്യുവാൻ. പുതിയ കാര്യം ആരംഭിക്കുന്നതിന് പകരം റൂട്ടിൻ കാര്യങ്ങൾ ആദ്യം കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും ഉത്തമം. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികളിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടായാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. അതുപോലെ നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർ സമയത്ത് മരുന്നുകൾ കഴിക്കുവാൻ മറക്കരുത്. ഇടയ്ക്കിടയ്ക്ക് മെഡിക്കൽ ചെക്കപ്പുകളും മറ്റും ചെയ്യുന്നതും ശുഭകരമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ മേൽ ആരോപണങ്ങളും മറ്റും ചുമത്തുവാൻ ചിലർ ശ്രമിക്കുന്നതായിരിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. പേഴ്സണാലിറ്റിയിൽ കുറവ് വരാതിരിക്കുവാനും ശ്രദ്ധിക്കണം.
ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. അത് കാരണം ഈ സ്ഥാനത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. പ്രോപ്പർട്ടികളിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. വീട് പണികളിൽ വന്നിരുന്ന തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടാൻ സാധ്യതകളുണ്ട്. പുതിയ വാഹനം വാങ്ങുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് വിദ്യാർത്ഥികളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. നിങ്ങളിലൊരു അലസതയോ കൺഫ്യൂഷൻ്റെ സ്ഥിതിയോ മറ്റും ഉണ്ടാകുന്നതായിരിക്കും. പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി വിദ്യാർത്ഥികൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ലവ് റിലേഷനിലുള്ളവർക്കും സമയം അത്ര അനുകൂലമായിരിക്കത്തില്ല. ഈ സമയത്ത് ഈഗോ നിങ്ങളിൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ ശ്രദ്ധിക്കണം. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം തുലാം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.